Welcome to Shahi Effect.
ഇക്കഴിഞ്ഞ ഒന്നര നൂറ്റാണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം സംഭവബഹുലമായിരുന്നു. ഭരണവ്യവസ്ഥകൾ തന്നെ മാറി മറിയുകയും സാമൂഹ്യ വ്യവസ്ഥിതി കീഴ്മേൽ മറിയുകയും ചെയ്ത കാലം. രാജാധിപത്യം ജനാധിപത്യത്തിന് വഴിമാറിയ കാലം. പ്രവിശ്യകൾ ചേർന്ന് സ്റ്റേറ്റ് ഉണ്ടാവുകയും തിരുവിതാംകൂർ, കൊച്ചി ദേശങ്ങൾ ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമാവുകയും ചെയ്ത കാലം. കേരളം പലതിലും രാജ്യത്തിന് തന്നെ മാതൃകയാകുന്നതിന് സാക്ഷ്യം വഹിച്ച ആ കാലം. അതിൽ പ്രധാനമായത് മുന്നണി രാഷ്ട്രീയത്തിൻ്റെ രൂപീകരണമാണ്. പിൽക്കാലത്ത് ഇതേ മാതൃകയിൽ ദേശീയ തലത്തിൽ തന്നെ മുന്നണി രാഷ്ട്രീയം അംഗീകരിക്കപ്പെട്ടു. രാജ്യത്തിൻ്റെ പൊതുവികസന കാര്യത്തിലും ആസൂത്രിത പുരോഗതിയിലും അസമതുലിതാവസ്ഥ സൃഷ്ടിക്കുന്ന വിധം ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനത്തിന് കോട്ടം തട്ടിക്കുന്ന ഒട്ടനവധി നടപടികൾ ഉണ്ടാവുന്നത് എല്ലാവർക്കും അറിയാം. അങ്ങനെ നിഷേധാത്മകമായ കാര്യങ്ങൾ ഒരു വശത്ത്, മറുവശത്താകട്ടെ നിയമസഭാ ഉപസമിതികൾ എന്ന കേരളത്തിൻ്റെ സങ്കല്പം പാർലമെൻറ്റിലടക്കം നടപ്പാവുന്ന പോസിറ്റീവ് മാതൃകകളുമുണ്ട്. ഇതൊക്കെ ചരിത്രത്തിൻ്റെ വിസ്മൃതിയിൽ അടിഞ്ഞു കിടന്നാൽ പോരാ, വർത്തമാനകാലത്ത് സജീവ ചർച്ചയാവണം. അത്തരം ചർച്ചകളിലൂടെയേ വരുംകാല കാഴ്ചപ്പാടുകളും പ്രശ്നപരിഹാര നിർദ്ദേശങ്ങളും രൂപപ്പെടുകയുള്ളൂ. അതിന് വഴിമരുന്നിടുന്ന ഗവേഷണാത്മകമായ ഒരു മൗലിക കൃതിക്ക് രൂപം നൽകിയതിന് ശ്രീ ആർ മോഹനെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കട്ടെ. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ പ്രദേശങ്ങളിലെ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളുടെ ആവിർഭാവത്തെക്കുറിച്ചും അവ തമ്മിലുള്ള ഭിന്നതകളും യോജിപ്പുകളും എങ്ങനെ രൂപപ്പെട്ടു എന്നതിനെക്കുറിച്ചും ഈ കൃതി ചർച്ച ചെയ്യുന്നുണ്ട്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെയും നാട്ടുരാജാക്കന്മാരുടെയും ഭരണഘട്ടങ്ങളിൽ വിവിധ ജനവിഭാഗങ്ങൾ നടത്തിയ അവകാശ പോരാട്ടങ്ങളെക്കുറിച്ച് സാമാന്യം ദീർഘമായി തന്നെ ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇവയിൽ നിന്നെല്ലാം ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ശക്തിയാർജിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ ഭരണം കൈയാളിയപ്പോൾ എന്തൊക്കെ പരിഷ്കാരങ്ങൾ നടപ്പാക്കിയെന്നും എന്തെല്ലാം എതിർപ്പുകളെ നേരിട്ടുവെന്നും പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ കേരളത്തിലെ മുന്നണികളുടെ രൂപീകരണത്തെപ്പറ്റി വളരെ ശ്രദ്ധയോടെയുള്ള പഠനമാണ് പുസ്തകത്തിൽ കാണാൻ കഴിയുന്നത്.
1950കൾ മുതൽക്കിങ്ങോട്ട് പരീക്ഷിക്കപ്പെട്ട മുന്നണികളെപ്പറ്റി പഠനാർഹമായ പ്രസ്താവനകളാണ് പുസ്തകത്തിലുള്ളത്. മുന്നണി ഭരണത്തിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും അപഗ്രഥിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ സ്ഥിരത, അസ്ഥിരത എന്നിവയുടെ വിവിധ വശങ്ങൾ പരിശോധിച്ചിട്ടുമുണ്ട്. മുന്നണി മാറ്റങ്ങളിലെ സത്യസന്ധതയും അതിൻ്റെ അഭാവവും അവലോകനം ചെയ്തിട്ടുമുണ്ട്. 1980കളുടെ തുടക്കത്തിലുണ്ടായ രാഷ്ട്രീയ ധ്രുവീകരണത്തിൻ്റെ ഫലങ്ങൾ ഇന്നും കേരളത്തിലേറെക്കുറെ മാറാതെ നിൽക്കുകയാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് രാഷ്ട്രീയ ചരിത്രത്തെക്കുറിച്ച് വിലപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെട്ട ഈ പുസ്തകം ഏറെ പ്രയോജനപ്പെടും. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തെ വിലയിരുത്തിയ ശേഷം ഗ്രന്ഥകാരൻ പുസ്തകത്തിൻ്റെ ഒടുവിൽ കേരളം ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റേതായ വിലയിരുത്തലുകളും വിമർശനങ്ങളും നടത്തുന്നുണ്ട്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.